ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ പപ്പായ ഉപ്പേരിയാണ് കേട്ടോ. ഇവിടെ ഇതാ ഞാനൊരു വലിയ പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമായി പോകരുത് കേട്ടോ, അപ്പോൾ പപ്പായക്ക് അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് വെള്ളത്തിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ പപ്പായ ഉപ്പേരി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. കൂടുതൽ വെള്ളമായി പോയി കഴിഞ്ഞാൽ പപ്പായക്ക് അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും നമുക്ക് തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇവിടെ ഇതാ പപ്പായയിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. പപ്പായ ഒരു മുക്കാൽ ഭാഗത്തിനേക്കാളും കുറച്ചും കൂടി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയ്ക്കും വെന്താൽ മാത്രം മതി കേട്ടോ. നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പകുതിയായി വരണം. ഈ ഇതാണ് കേട്ടോ ഈ പപ്പായയുടെ വെവിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇനി അടപ്പത്തിതാ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് മാത്രം കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ ഞാനിവിടെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ പപ്പായ ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ വളരെയധികം രുചികരമായ പപ്പായ ഉപ്പേരി ഇവിടെ ഇതാ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.